ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവം ജയിൽ വകുപ്പിന്റെ ദയനീയ പരാജയമാണെന്നും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉൾപ്പെടെ സിപിഐഎമ്മിന്റെ താവളങ്ങളായി മാറിയെന്നും കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് പരിഹരിക്കപ്പെടണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ഇടയായ സാഹചര്യം വളരെയേറെ ഗൗരവമേറിയതാണ്. ജയിൽ വകുപ്പിന്റെ ദയനീയമായ പരാജയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെ പലപ്പോഴും ജയിൽ ഇന്ന് ഭരണകക്ഷിയുടെ സിപിഎമ്മിന്റെ താവളങ്ങളായിട്ട് മാറുന്നു. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയും തടവ് ശിക്ഷ കഴിയുന്നവർക്കും ആവശ്യമായ നിയന്ത്രണങ്ങൾക്ക് പകരം അനാവശ്യമായ സ്വാതന്ത്ര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പലരും പ്രതികളുടെ തടവറയിലാണ്, ഭീഷണിയിലാണ്. അക്രമങ്ങൾ പലപ്പോഴും പ്രതികളുടെ ഭാഗത്തുനിന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, വാർഡന്മാർക്കെതിരെ ഉണ്ടാകുന്നു. യാതൊരു അച്ചടക്കവും കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇത്രയേറെ കുപ്രസിദ്ധമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പോലും ജയിൽ ചാടാൻ അവസരമൊരുക്കിയത്. നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ് പോലീസിൽ വിവരം അറിയിച്ചപ്പോൾ കണ്ണൂരിൽ നിന്ന് പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ കാര്യത്തിൽ ജയിൽ വകുപ്പിനുള്ള ഗുരുതരമായ വീഴ്ചകൾ, അതിന് ഉത്തരം പറയണം, അതിലെ ഉത്തരവാദികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് ജയിലിൽ നടക്കുന്ന അനീതിയും പ്രതികൾക്ക് ലഭിക്കുന്ന സംരക്ഷണവും പലപ്പോഴും നിയമസഭയ്ക്കകത്തും പുറത്തും ചൂണ്ടിക്കാട്ടിയെങ്കിലും ജയിൽ വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇതിനെല്ലാം ഒത്താശ ചെയ്യുകയും മൗനം പാലിക്കുകയും ചെയ്യുകയാണ്. ഇത് ജയിലധികാരികളുടെ, വകുപ്പ് മേധാവികളുടെ കണ്ണു തുറപ്പിക്കാൻ ഗോവിന്ദച്ചാമിയുടെ ഈ ജയിൽ ചാട്ടം ഉപകരിക്കുമെന്ന് കരുതുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടിയാണ് ഏറ്റവും അത്യാവശ്യം. കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യത്തിൽ ഉത്കണ്ഠയിലാണ്. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സിപിഎം ഈ തെരഞ്ഞെടുപ്പിലെ പരാജയ ഭീതിയാണ് അവരെ നയിക്കുന്നത്. 2010-ൽ LDF ഗവൺമെന്റിന്റെ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പാണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് എങ്കിൽ, ഇപ്പൊ ജനങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ളൊരു മനോഭാവം ജനങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരാജയ സാധ്യതയെ മറികടക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന്റെ സ്വതന്ത്ര സ്വഭാവവും ന്യായമായിട്ടുള്ള നടപടികളും സർക്കാരും ഇലക്ഷൻ കമ്മീഷനും ചേർന്നില്ലാതാക്കുകയാണ്. അതിലേറ്റവും ആദ്യമായിട്ട് വന്നത് വാർഡുകളുടെ വിഭജനമാണ്. വാർഡ് വിഭജനത്തിലെ ശാസ്ത്രീയ മാനദണ്ഡങ്ങൾ അത് പൂർണ്ണമായും ലംഘിച്ചുകൊണ്ടാണ് വാർഡുകൾ വിഭജിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും വാർഡുകളുടെ വിഭജനത്തിനെതിരെ ആയിരക്കണക്കിന് പരാതികൾ ഓരോ ജില്ലയിൽ നിന്ന് ഉയർന്നു വന്നു. ആ പരാതികളിൽ പ്രതിപക്ഷ കക്ഷികളുടേതായ ആളുകൾ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പരാതികളിലൊന്നും സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ CPM-നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഭയപ്പെടുത്തി അവരുടെ വരുതിക്കകത്ത് നിർത്തുകയായിരുന്നു. ഹിയറിങ്ങിന് കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ പല സ്ഥലത്തും ആയിരക്കണക്കിന് പരാതികളിൽ ഹിയറിംഗ് നടത്തിയത് ഒരു പ്രഹസനമായിരുന്നു. ഒറ്റ ദിവസം ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചു കൂട്ടുന്നു. ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ മിനിറ്റാണ് ഹിയറിങ്ങിനെടുത്തത്. ഹിയറിംഗ് ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ രേഖപ്പെടുത്തുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ധൃതി പിടിച്ച് വേണ്ട വേണ്ട ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ് പരാതിക്കാരെ പിന്തിരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആ ഹിയറിംഗിൽ ഉന്നയിച്ച രേഖാമൂലം നേരത്തെ എഴുതി കൊടുത്ത് ഉന്നയിച്ച ആക്ഷേപങ്ങൾ പോലും പരിശോധിച്ച് ഒരു സ്പീക്കിംഗ് ഓർഡർ എന്ന് പറയും, കാര്യകാരണ സഹിതമുള്ള പരാതി സ്വീകരിക്കാനോ തള്ളാനോ ഉള്ള കാര്യകാരണ സഹിതം യുക്തിഭദ്രമായ ഒരു ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടില്ല. ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല. യുക്തിഭദ്രമായ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ല. അപ്പോൾ വാർഡ് വിഭജനം ഏറ്റവും അശാസ്ത്രീയമാണ് എല്ലാ തലങ്ങളിലും നടന്നിട്ടുള്ളത്. ഏറ്റവും അവസാനമായിട്ട് ജില്ലാ പഞ്ചായത്തുകളുടെ വാർഡ് വിഭജനം വന്നു. ഞാൻ കണ്ണൂരിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പം കണ്ണൂരിലെ മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്നായിട്ടറിയാം, കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ വാർഡുകളിൽ വളരെ അശാസ്ത്രീയമായിട്ടാണ് രണ്ട് താലൂക്കുകളിൽപ്പെട്ട പ്രദേശങ്ങളെ ഒന്നിച്ചു ചേർത്തിരിക്കുകയാണ്. തളിപ്പറമ്പ് താലൂക്കിലെ പയ്യാവൂർ പഞ്ചായത്തിലെ ചന്ദനക്കാമ്പാറയെ ചേർത്തിരിക്കുന്നത്, ചന്ദനക്കാമ്പാറ ആദ്യം നെച്ചിയാട് ഉളിക്കലിന്റെ നെച്ചിയാടിനോട് ചേർത്തു. എന്നിട്ട് പായം പഞ്ചായത്തിനെ വള്ളിത്തോടിനെയും ചാടിക്കടന്നു, വള്ളിത്തോടിനെ ചേർക്കാതെ, ഉളിക്കൽ പഞ്ചായത്തിലെ ഉളിക്കലിനെ ചേർക്കാതെ നേരെ കടന്ന് അയ്യങ്കുന്നിലേക്കാണ് പോയേക്കുന്നത്. അയ്യങ്കുന്നിലെ ചരൾ വാർഡിനെ ചേർത്തിരിക്കുന്നത്. മനസ്സിലാവണം, കണ്ണൂർ ജില്ലയിലെ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ പാപ്പിനിശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് വരുമ്പം അല്ലെങ്കിൽ പുതിയതിലേക്ക് വരുമ്പം വളപട്ടണത്തെ ഒഴിവാക്കിയിട്ട് എങ്ങനെ വരാൻ പറ്റും? അതാണ്. അല്ലെങ്കിൽ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് വരുമ്പം താഴെ ചൊവ്വയും മേലെ ചൊവ്വ ഒഴിവാക്കിയിട്ട്, താഴെ ചൊവ്വ ഒഴിവാക്കിയിട്ട് എന്തായാലും വരാൻ പറ്റുള്ളൂ. അത്തരത്തിൽ അത് ഇനി അതൊരു വാർഡ്. പേരാവൂർ എന്ന് പറഞ്ഞൊരു വാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ആറളം പഞ്ചായത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറളം പഞ്ചായത്തിന്റെ കീഴ്പള്ളി ആ പ്രദേശത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരിക്കോട്ട് കീഴ്പള്ളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറളത്തൂടെ ആരെങ്കിലും പോയിട്ടുള്ളവർ, മലയോര ഹൈവേ കൂടെ ആർക്കെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം, അത് പാലപ്പുഴ എന്ന് പറയുന്ന ആറളം ഫാമിലേക്ക് കടക്കുന്ന പാലമുള്ള ആ സ്ഥലമാണ് പാലപ്പുഴ. അത് ആറളത്തിനും മുഴക്കുന്നിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ്. പാലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് എന്ന് പറയുന്നത് നീണ്ടു കിടക്കുന്ന ഒരു വാർഡാണ്. അതില്ലാത്ത പേരാവൂരാണ്. ഏത് ആറളത്തെയും മുഴക്കുന്നിനെയും കാക്കയങ്ങാടിനെയും ബന്ധിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ഇൻ ബിറ്റ്വീൻ അതിനെ ബന്ധിപ്പിക്കണമെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ട് അതിൻ്റെ നടുവിൽ വേണ്ട പാലപ്പുഴ ആ ഭാഗത്തില്ല. പാലപ്പുഴേനെ കൊട്ടിയൂരിലാണ് ചേർത്തിരിക്കുന്നത്. പാലപ്പുഴയെ കൊട്ടിയൂരിൽ ചേർക്കുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ പാലപ്പുഴ ഇല്ലാത്ത ഇങ്ങനെ ഒരു പേരാവൂര് ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കിയത് അശാസ്ത്രീയമാണ്. അത്തരത്തിലുള്ള അപാകതകൾ പരിഹരിക്കുന്നതിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഉദ്യോഗസ്ഥന്മാരും ഈ അന്യായങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം രൂപീകരണമാണ്. ഒരു ഗ്രാമപഞ്ചായത്തിൽ നിരവധി തവണ പറഞ്ഞ കാര്യമാണ്. ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ ഗ്രാമം, ബ്ലോക്ക്, ജില്ല 3 വോട്ട് ചെയ്യണം. 3 വോട്ട് ചെയ്യേണ്ട വോട്ടർമാർ 1300 പേരെയാണ് ഒരു ബൂത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അസംബ്ലിയിൽ ഇപ്പം നിലമ്പൂർ ഇലക്ഷനിൽ 1100 പേരാണ്. അസംബ്ലിയിൽ ഒരു വോട്ട് മാത്രമേ ഒരു വോട്ടർ ചെയ്യേണ്ടതുള്ളൂ. ഒരു വോട്ട് മാത്രം വോട്ട് ചെയ്യേണ്ട അസംബ്ലിയിൽ 1100 പേരെ ഒരു പോളിംഗ് ബൂത്തിലേക്ക് നിജപ്പെടുത്തുമ്പോൾ 3 വോട്ട് ചെയ്യേണ്ട വോട്ടർമാരെ 1300 പേര്. ഇനി 1300-ൽ കൂടുതൽ വോട്ടർമാരുള്ള വാർഡുകളുണ്ട്. ആ വാർഡുകളിൽ 2 പോളിംഗ് സ്റ്റേഷൻ നിർബന്ധമായിട്ട് വേണം. അപ്പൊ ചെയ്തിരിക്കുന്ന ഒരു അശാസ്ത്രീയത എന്താണ്? എന്നാ പിന്നെ ഒരു വാർഡിൽ 2 പോളിംഗ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടുത്തെ ടോട്ടൽ വോട്ട് 1400 ആണെങ്കിൽ അത് 700 വീതം അല്ലെങ്കിൽ 800 600 അങ്ങനെ വീതിക്കുന്നതിന് പകരം 1300-നെ, ആദ്യത്തെ 1300-നെ നിർബന്ധമായിട്ടും ഒരു പോളിംഗ് സ്റ്റേഷനിലേക്ക്, പിന്നെ ബാക്കി വരുന്ന 250 ഉള്ളെങ്കിൽ അല്ലെ 200 ഉള്ളെങ്കിൽ അതിന് വേറെ അഡീഷണൽ പോളിംഗ് സ്റ്റേഷൻ. അപ്പൊ അവിടെ പോലും ചെലവൊന്നും കൂടുതലില്ല. 2 പോളിംഗ് സ്റ്റേഷൻ ഒരു വാർഡിൽ ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ പോലും അതിലെ വോട്ടർമാരെ ക്രമീകരിക്കുന്നതിൽ പോലും ഒരു തരത്തിലുള്ള ന്യായവും ശാസ്ത്രീയതയും പാലിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? എന്തിനു വേണ്ടിയാണ് വോട്ടർമാരെ ബുദ്ധിമുട്ടിപ്പിക്കണം? എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട? വോട്ട് ചെയ്യാൻ ആളുകൾ പോകരുത്, അല്ലെങ്കിൽ വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകണം. അതാണ് നമ്മളെ വാർഡ് വിഭജനത്തെ സംബന്ധിച്ച് ആറളത്തിൽ ഇത്തരത്തിൽ വന്നിരിക്കുന്നതിനൊരു കാര്യം, ആറളം പഞ്ചായത്തിലെ 6-ാം വാർഡ് കോട്ടപ്പാറ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വന്നിരിക്കുന്ന വിഷയം. കോട്ടപ്പാറ വാർഡിൽ ആകെയുള്ള വോട്ട് 250. ആദിവാസി മേഖല ഉൾക്കൊള്ളുന്ന കോട്ടപ്പാറ വാർഡിൽ ആകെയുള്ള വോട്ട് 250. അവിടെ തന്നെ 4-ാം വാർഡ് ചതിരൂരിൽ 1929 വോട്ട്. മനസ്സിലായോ? 4-ാം വാർഡിൽ ആറളം പഞ്ചായത്തിലെ 4-ാം വാർഡ് ചതിരൂരിൽ 1929 വോട്ടുള്ളപ്പോൾ 6-ാം വാർഡ് കോട്ടപ്പാറയിൽ 250 വോട്ട് മാത്രം. 8-ാം വാർഡ് കീഴ്പള്ളിയിൽ 1503 വോട്ട്. അപ്പൊ ഈ 6-ാം വാർഡെന്ന് പറയുന്ന കോട്ടപ്പാറയിലെ ഒരു അതിർത്തി നിശ്ചയിച്ചിട്ട് ആ അതിർത്തിക്കകത്തുനിന്ന് വോട്ടർമാരെ തെരഞ്ഞു പിടിച്ച് മറ്റു വാർഡുകളിലേക്ക് ക്രമവിരുദ്ധമായിട്ട് ചേർത്തിരിക്കുകയാണ്. ഇപ്പൊ ഈ റൂമിന്റെ നാലതിര് പറയുന്നു. ഈ റൂമിൻ്റെ അകത്തുള്ള വോട്ടർമാർ വരേണ്ട ഈ റൂമൊരു വാർഡാണെങ്കിൽ ഈ റൂമിൽ അകത്ത് വരേണ്ട വോട്ടർമാരെ അപ്പുറത്തെ റൂമിലേക്കും അപ്പുറത്തെ സ്ഥലങ്ങളിലേക്കും പിക്ക് ആൻഡ് ചൂസ് തെരഞ്ഞു പിടിച്ച് അപ്പുറത്തെ സ്ഥലങ്ങളിലേക്ക് ചേർത്തിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഒരു വാർഡിൽ 250, വേറൊരു വാർഡിൽ 1929. ഇത്ര അനീതിയാണ് വാർഡ് വിഭജനത്തിലും. വയനാട് നെന്മേനി പഞ്ചായത്തിലെ 17-ാം വാർഡിൽ 1800 വോട്ടർമാരാണ്. ഓരോ ജില്ലയിലും ഇങ്ങനത്തെ പരാതികളുണ്ട്. പട്ടിക സമയത്ത് കൊടുത്തിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിലെ പല പഞ്ചായത്തുകളിലും ഇതുവരെ പട്ടിക കൊടുത്തിട്ടില്ല. ഇതിൻ്റെ അകത്ത് പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിലും പറയുന്നുണ്ട്, ഒരു പഞ്ചായത്തിലെ വോട്ടർമാർ ഏതാണ്ട് എല്ലാ വാർഡുകളിലും തുല്യമായിരിക്കണം. അത് കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും ഒരേ സംഖ്യ ഇടാൻ പറ്റില്ല. എന്നാൽ അതിൽ വരാവുന്ന വേരിയേഷൻ, അതിൻ്റെ ഒരു ആവറേജ് ഉണ്ട്. ആവറേജിൽ നിന്ന് 10% കൂടാം, 10% കുറയാം. ഒരു ആവറേജിൽ നിന്ന് ഒരു ആവറേജ് വോട്ടർമാർ, ഒരു പഞ്ചായത്തിലെ വോട്ടർമാരെ divided by the number of wards number, അതാണ് ഒരു ആവറേജ്. ആവറേജിൽ നിന്ന് 10% കൂടാ, 10% കുറയാം. പക്ഷെ ആറളത്തെ ആവറേജ് ഇതാണോ? ഒരു സ്ഥലത്ത് 250-ഉം മറ്റേ സ്ഥലത്ത് 1929-ഉം. ഇത് വളരെ പ്രകടമായ അനീതിയാണ്, പക്ഷപാതപരമായിട്ടുള്ള നിലപാടാണ്. വിഭജനത്തെ സംബന്ധിച്ച്
താൽക്കാലിക നിയമനങ്ങളാണ്. അല്ലാണ്ട് സ്ഥിര ജീവനക്കാർ ഇല്ലാത്തതാണ് പ്രശ്നം എന്നാണ് പറയപ്പെടുന്നത്.
അതേ ജയിലിൽ പൊതുവെ CPM ഭരണത്തിൽ പാർട്ടി ഭരണമാണ് ജയിലിൽ, പ്രത്യേകിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. അവിടെ ജീവനക്കാർക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. നിയമാനുസൃതം ജോലി ചെയ്യുന്നവർക്ക് അവിടെ നിലനിൽപ്പില്ല. അവിടുത്തെ ഒഴിവുകൾ ഫില്ലപ്പ് ചെയ്യുന്നില്ല. താൽക്കാലിക നിയമനത്തിലൂടെ പാർട്ടിക്കാരെ നിയമിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ക്രിമിനൽ കേസുകൾ പ്രതികളായ CPM പ്രവർത്തകർക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. വഴിവിട്ട പരോളും ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അതിൻ്റെ സൗകര്യങ്ങൾ മറ്റു പ്രതികൾ ഉപയോഗപ്പെടുത്തുന്നു. അതാണിപ്പോൾ ഗോവിന്ദസ്വാമിക്ക് ലഭിച്ചിട്ടുള്ള അവസരം.
ഈ ഗോവിന്ദസ്വാമിക്ക് എങ്ങനെയെങ്കിലും പുറത്തുനിന്നുള്ള സഹായമൊക്കെ കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ് ഈ ഒരു ഒറ്റക്കയ്യനായ ഒരാൾ, അല്ല, എങ്ങനെയാണ് ഒറ്റക്കയ്യനായ ഒരാൾ എങ്ങനെയാണ് ഇത്രയും ഒരു മതിൽ ചാടി കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്?
ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടില്ല. അത്
ഒരു സംശയമില്ലേ നമുക്ക്?
ജയിൽ പുറത്തുനിന്നല്ല, അകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടോ? അകത്തുനിന്നോ പുറത്തുനിന്നോ എന്ന് ഇപ്പൊ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഞങ്ങളാരുമല്ല. ജയിൽ വകുപ്പ് പറയട്ടെ എങ്ങനെയാണ് ചാടിയത്.
ഒരു സംശയം ന്യായമായ സംശയമാണല്ലോ അല്ലെ?
ഞാൻ പറയുന്നില്ല. പുറത്തുനിന്ന് സൗകര്യം ഉണ്ടോ അകത്തുനിന്നൊന്നും പറയില്ല. അതിൽ സുരക്ഷാ വീഴ്ചയുണ്ട്, അതാണ് മെയിൻ. അതാണല്ലോ പ്രകടമായത്. ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം.
അതെ, ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ സുരക്ഷാ മതിലിന്റെ ഉയരം കൂട്ടണം, അവിടെ ഈ 10B പോലുള്ള, അതായത് കുറ്റവാളികളെ, തീവ്ര കുറ്റവാളികളെ പാർപ്പിക്കുന്ന അതൊക്കെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്നൊക്കെ കാണിച്ചുകൊണ്ട് നേരത്തെ UDF ഭരണം ഉണ്ടാകുമ്പോൾ തന്നെ ശുപാർശകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇതുവരെ ഇത്രയും കാലമായിട്ടും അതൊന്നും നടപ്പായില്ല. അപ്പൊ അതിന്റെയൊക്കെ ഒരു വീഴ്ചയല്ലേ ഇപ്പോൾ ഗോവിന്ദസ്വാമിയുടെ ജയിൽ?
സുരക്ഷാ വീഴ്ചയുടെ ആകത്തുകയാണ്. സുരക്ഷാ വീഴ്ചയുടെ ആകത്തുകയാണ്. ഇത്രയും കൊടും കുറ്റവാളിയെ ജയിലിൽ പാർപ്പിക്കുമ്പോൾ കരുതേണ്ട കരുതലും സുരക്ഷാ നടപടികളും ഉണ്ടായിട്ടില്ല. ചാടിയത് അറിയാൻ തന്നെ താമസിക്കുന്നു. നാട്ടുകാർ സംശയിച്ച് കണ്ടെത്തി പോലീസിനെ അറിയിച്ചില്ലെങ്കിൽ ഗോവിന്ദച്ചാമി ഇപ്പോഴും ചാടിയെടുത്ത് തന്നെയാണ്. ജനങ്ങളുടെ കോടതിയിലും ആവശ്യമായ സന്ദർഭങ്ങളിൽ നിയമ കോടതിയിലും പോകും. ജനങ്ങളുടെ കോടതിയിലാണ് ഞങ്ങൾ ഒന്നാമതായിട്ട് ഇത് ടേക്കപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തുള്ളൊരു വിഷയം എന്താ? ഇപ്പോൾ ആ ചോദ്യം ചോദിച്ചപ്പോൾ ഗവൺമെൻറ് എങ്ങനെയാണ് ഇത് രക്ഷപ്പെടുന്നത്? പല കാര്യങ്ങളും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് ഈ വ്യവസ്ഥ വെച്ചുകൊണ്ടാണ്. കോടതിയിൽ പോയാൽ തന്നെ എത്ര കാര്യങ്ങൾ, ഇപ്പോൾ കുറേ പേര് കോടതിയിൽ പോയിട്ടുണ്ട്, പരിശോധിക്കുന്നുണ്ടോ? മെറിറ്റിൽ പരിശോധിക്കുന്നുണ്ടോ? ചില സ്ഥലങ്ങളിലെ വാർഡ് വിഭജനം കോടതി ഉത്തരവിന് വിധേയമായിരിക്കും അന്ത്യവിജ്ഞാപനം എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടതിയെയും സമീപിക്കും, ജനങ്ങളുടെ കോടതിയെയും സമീപിക്കുന്നു, കമ്മീഷനെ സമീപിക്കുന്നു. കമ്മീഷൻ നിഷ്പക്ഷമായിരിക്കണം, സ്വതന്ത്രമായിരിക്കണം, ന്യായയുക്തമായ തീരുമാനങ്ങളുണ്ടാകണം. ഇതാണ് ആവശ്യം. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമുണ്ട്. പാർലമെന്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളുടെ വിഭജനത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ 2002 ഡിലിമിറ്റേഷൻ ആക്ട്. അത് പാർലമെന്റ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളുടെ വിഭജനത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അതിൽ വിഭജനത്തെക്കുറിച്ചൊരു മാനദണ്ഡം പറയുന്നുണ്ട്. അതിലെ section 9, constituency shall as far as practicable be of geographically compact areas. ഭൂമിശാസ്ത്രപരമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളെ ആയിരിക്കണം ചേർക്കേണ്ടത്. ഇതിപ്പോ സത്യത്തിൽ എന്താണ്? ചന്ദനക്കാമ്പാറയും കച്ചേരിക്കടവിനെയും ചരളിനെയും ഒന്നിച്ച് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഒരു വാല് പോലെ മലയോര പ്രദേശത്തെ കർണാടക അതിർത്തിയിലെ ഗ്രാമവാർഡുകളെ ഒരു വാല് പോലെ ചേർത്ത് അതിൽ ഉളിക്കല്ലില്ലാതെ അതിൽ വള്ളിത്തോടില്ലാതെ ചേർത്തിരിക്കുകയാണ്. ഇത് രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ വെട്ടിമുറിച്ചിട്ടുള്ളതാണ്. ഇതിന് പരിഹാരം ഉണ്ടാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനും രാഷ്ട്രീയ പാർട്ടികൾക്ക് 3 വീതം കോപ്പി സൗജന്യമായിട്ട് നൽകണമെന്നുള്ള വ്യവസ്ഥ പാലിക്കാനും കഴിഞ്ഞിട്ടില്ല. പല സ്ഥലത്തും വൈകിയാണ്. പല സ്ഥലത്തും UDFന്റെ പ്രവർത്തകരെ, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ പോയി കുത്തിയിരുന്നിട്ടാണ് ചില സ്ഥലങ്ങളിലെങ്കിലും വോട്ടർ പട്ടികയുടെ ഒരു കോപ്പി കിട്ടിയത്. പ്രസിദ്ധീകരണത്തിന് താമസം വന്ന സ്ഥലങ്ങളിലും അല്ലാതെ തന്നെ ഈ സാങ്കേതികമായ ഒരുപാട് തെറ്റുകൾ, തിരിമറികൾ ക്രമക്കേടുകൾ ഇതിൻ്റെ അകത്ത് പ്രകടമായതുകൊണ്ടും ഇതിലെ ആക്ഷേപങ്ങളും അപേക്ഷകളും സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഈ 7-ാം തീയതി എന്നുള്ളത് കൂട്ടി നൽകാൻ, സമയപരിധി രണ്ടാഴ്ച കൂടി കൂട്ടി നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച് KPCCയും അതുപോലെ പ്രതിപക്ഷ നേതാവും മറ്റ് UDFന്റെ കക്ഷികളുമെല്ലാം പരാതികൾ കൊടുത്തിരുന്നു. ഒരു രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒരു യോഗം ഇലക്ഷൻ കമ്മീഷൻ തിരുവനന്തപുരത്ത് വിളിച്ചു കൂട്ടിയിരുന്നു. ആ യോഗത്തിലും ഈ കാര്യങ്ങളെല്ലാം ഉന്നയിച്ചെങ്കിൽ പോലും ഒരു കാര്യവും പരിഗണിക്കാതെയും പരിശോധിക്കാതെയുമുള്ള നിലപാടുകളും ഉത്തരവുകളുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. എലക്ഷൻ സ്വതന്ത്രമായും നീതിപൂർവമായും നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരവാദിത്തമുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിലും ബീഹാറിലും നടത്തുന്ന രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങൾക്ക് സമാനമായ നീക്കമാണ് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, നമ്മളല്ലല്ലോ അഭിപ്രായം പറയേണ്ട പാർട്ടിയല്ലേ.
അല്ല, നിങ്ങളെ അഭിപ്രായം എന്താ? അദ്ദേഹത്തെ പീഡിപ്പിക്കാനുള്ള സർക്കാരിന്റെ നിയമവിരുദ്ധമായ എല്ലാ ശ്രമങ്ങളെയും കോൺഗ്രസ് പാർട്ടിയും ജനാധിപത്യ വിശ്വാസികളും ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും.
അത് കോൺഗ്രസിന്റെ കൂടി അറിവോടുകൂടി ഉണ്ടായ ഒരു സമരം തന്നെയായിരുന്നു ഈ ഫ്ലൈറ്റിലെ.